ലേബർ കോഡ് ബ്രിട്ടീഷ് ഭരണത്തിലെ തൊഴിലാളി അടിമത്തത്തിലേക്കുള്ള തിരിച്ചുപോക്ക്: എളമരം കരീം. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ലേബർ കോഡുകൾ ബ്രിട്ടീഷ് ഭരണത്തിലെ തൊഴിലാളി അടിമത്തത്തിലേക്കുള്ള തിരിച്ചുപോക്കാണെന്ന് CITU നേതാവ് എളമരം കരീം കാലിക്കറ്റ് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിൽ നിയമങ്ങളെ ഇല്ലാതാക്കുകയും വൻകിടക്കാർക്കും കോർപ്പറേറ്റുകൾക്കും തൊഴിൽ മേഖല തന്നിഷ്ടപ്രകാരം കൈകാര്യം ചെയ്യാനുള്ള പച്ചപ്പരവതാനി വിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ട്രേഡ് യൂണിയൻസാണ് സമരത്തിന് തയ്യാറായി വന്നത്. AITUC, INTUC, CITU, HMS, DMKയുടെ LPF, AIUTUC തുടങ്ങിയ എല്ലാ സംഘടനകളും, 10 കേന്ദ്ര ട്രേഡ് യൂണിയനുണ്ട്. BMS മാത്രം മാറി. എന്നാൽ BMSനും ചില റിസർവേഷൻ ഉണ്ടായിരുന്നു. ചില കോഡുകളിൽ തൊഴിലാളി വിരുദ്ധമാണ്, അതിൽ മാറ്റം വരുത്തണമെന്ന് അവർ കത്ത് കൊടുക്കുകയും അവർ ഗവൺമെൻറ്റുമായി സംസാരിക്കുന്നുണ്ടെന്ന് ഞങ്ങളോടൊക്കെ പലപ്പോഴായി സംസാരിച്ചിരുന്നു. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, ഈ കോഡുകൾ നടപ്പാക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഇന്നലെ ഇറക്കി കഴിഞ്ഞതിന് ശേഷം BMS ഇറക്കിയ ഒരു പ്രസ്താവന അത്ഭുതകരമാണ്. അവർ ഈ നയത്തെ, ഈ നിലപാടിനെ സ്വാഗതം ചെയ്തു. തൊഴിലാളികളുടെ ക്ഷേമത്തിന് നല്ലതാണ് എന്നെല്ലാമുള്ള അവരുടെ പ്രസ്താവന തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്കൊക്കെ അപമാനകരമായ ഒരു സ്ഥിതിയാണ് BMS ഉണ്ടാക്കിയത്. മറ്റ് ട്രേഡ് യൂണിയനുകൾ, നേരത്തെ പ്രക്ഷോഭം നടത്തുന്ന, ദേശീയ പണിമുടക്കിലൊക്കെ നേതൃത്വം കൊടുക്കുന്ന ട്രേഡ് യൂണിയനുകൾ പെട്ടെന്ന് തന്നെ യോഗം ചേർന്ന് ശക്തമായി പ്രതിഷേധിക്കുകയും വരുന്ന 26-ാം തീയതി ദേശവ്യാപകമായി പ്രതിഷേധ സമര പരിപാടികൾക്ക് ആഹ്വാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലാളികളോട് സജീവമായി രംഗത്തിറങ്ങാൻ ദേശീയ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. 29 നിയമങ്ങൾ, നിലവിലുണ്ടായിരുന്ന നിയമങ്ങൾ ക്രോഡീകരിച്ചാണ് ഈ ലേബർ കോഡുകളെന്ന 4 നിയമങ്ങൾ ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായതിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഗവൺമെൻറ് ഒരു ലേബർ കമ്മീഷൻ നിയമിച്ചു. ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ ലേബർ കമ്മീഷൻ. ചരിത്രപ്രധാനമായ ഒരു റിപ്പോർട്ടാണ് ആ കമ്മീഷൻ കൊടുത്തത്. ILO അംഗീകരിച്ചിട്ടുള്ള തത്വങ്ങളെ, കൺവെൻഷനുകളെ ആസ്പദമാക്കിയുള്ള തൊഴിൽ നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവാൻ തുടങ്ങിയത് ഗജേന്ദ്ര ഗാഡ്കർ കമ്മീഷൻ റിപ്പോർട്ടിനെ ബേസ് ചെയ്താണ്. അതുമാത്രമല്ല, ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു ത്രികക്ഷി സമിതി അന്ന് രൂപം നൽകി. ILO മാതൃകയിൽ എല്ലാ വർഷവും ആ ILC യോഗം ചേരാറുണ്ടായിരുന്നു. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ ട്രേഡ് യൂണിയനുകൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടുമായിരുന്നു. അതൊരു ത്രികക്ഷി വേദിയാണ്. ട്രേഡ് യൂണിയനുകൾ, തൊഴിലുടമകൾ, ഗവൺമെൻറ്. ILC യോഗം ചേരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ILC ഉദ്ഘാടനം ചെയ്യുക. BJP government അധികാരത്തിൽ വരുന്നത് വരെ എല്ലാ വർഷവും ILC യോഗം ചേർന്നിരുന്നു. BJP വന്നതിന് ശേഷം ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. തൊഴിലാളികളെ ബാധിക്കുന്ന ഒരു പ്രശ്നവും തൊഴിലാളി സംഘടനകളോട് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടാണ് മോദി ഗവൺമെൻറ് സ്വീകരിച്ചത്.
ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ILO അംഗീകരിച്ച കൺവെൻഷൻസ്, പ്രമാണങ്ങളെ ആസ്പദമാക്കി ഇവിടെ ഉണ്ടാക്കിയ തൊഴിൽ നിയമങ്ങളുടെ എല്ലാം സത്തയെ പൂർണ്ണമായും ചോർത്തിക്കളയുന്നതാണ് ഇവിടെ പാസ്സാക്കിയ ലേബർ കോഡ്. ഇത് പ്രോ എംപ്ലോയറാണ്, ആൻറ്റി ലേബറാണ്. തൊഴിൽ നിയമം എന്നതിന് പറയാൻ പറ്റില്ല. ഡൂയിങ് ബിസിനസ് ഈസി എന്ന നീതി ആയോഗിൻ്റെയും കോർപ്പറേറ്റുകളുടെയും വാദത്തിന് അനുകൂലമായ വിധത്തിൽ പ്രോ കോർപ്പറേറ്റ്, പ്രോ എംപ്ലോയർ നിയമങ്ങളാണ് ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന Factories Act, ID Act, Bonus Act, Provident Fund Act, ESI Act, Maternity Benefit Act, Equal Remuneration Act തുടങ്ങിയ മിക്കവാറും നിയമങ്ങൾ ഒരു ചരിത്രപ്രധാനമായ നിയമങ്ങളെന്ന് അക്കാലത്ത് പറയാൻ പറ്റുന്ന നിയമങ്ങളായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിലെ ഒരു ദേശീയ സാർവദേശീയ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം ആ നിയമങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ ശക്തമായി നിൽക്കുന്ന കാലമാണ്. ലോകത്ത് സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനം ശക്തമായിരുന്നു. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ രാഷ്ട്രീയത്തെയൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള നിലപാടെടുക്കുമായിരുന്നു. വി വി ഗിരിയെ പോലുള്ള ട്രേഡ് യൂണിയൻ നേതാക്കൾ വലിയ പങ്കുവച്ചിരുന്നു ഇത്തരം നിയമങ്ങളൊക്കെ കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവന്ന നിയമങ്ങളിൽ കുറേ പരിരക്ഷ തൊഴിലാളികൾക്ക് കിട്ടുന്നതായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും മാറുകയാണ്. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങൾ വൻതോതിൽ തകർക്കുന്നതാണ്. ഇന്ത്യയിലാകെ ഉള്ള തൊഴിലാളികൾ എന്ന് പറയുന്നത് കൃത്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എവിടെയില്ല. എങ്കിലും ഒരു മതിപ്പ് കണക്കെടുത്താൽ 56 കോടിയോളം തൊഴിൽ ചെയ്യുന്നവരുണ്ടെന്നാണ് കണക്ക്. കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ, സ്വയം തൊഴിൽ ചെയ്യുന്നവരുൾപ്പെടെ, പരമ്പരാഗത വ്യവസായ തൊഴിലാളികൾ ഉൾപ്പെടെ 56 കോടി. സർക്കാർ ജീവനക്കാർ, ബാങ്ക് എംപ്ലോയീസ്, നിങ്ങളെപ്പോലുള്ള വർക്കിംഗ് ജേർണലിസ്റ്റ് എല്ലാവരും കൂടി ചേർന്നാൽ ഇതിൽ ഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയുന്നത് സംഘടിത വ്യവസായങ്ങളിൽ ജോലി ചെയ്യുന്നവർ 6 കോടിയിൽ താഴെയാണ്. ബാക്കിയുള്ളവരെല്ലാം unorganised sector, traditional sector, self employed എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. ആ വിഭാഗത്തിന് പല തൊഴിൽ നിയമങ്ങളും ബാധകമേ അല്ല. അവർക്ക് ESI ബാധകമല്ല, അവർക്ക് പ്രോവിഡന്റ് ഫണ്ട് ആക്ട് ബാധകമല്ല, അവർക്ക് ബോണസ് ആക്ട് ബാധകമല്ല, അവർക്ക് 8 മണിക്കൂർ ജോലി എന്ന തത്വം ബാധകമല്ല. ആ ഒരു സ്ഥിതി നിലനിൽക്കുക. എങ്കിലും ഓർഗനൈസ്ഡ് സെക്ടറിൽ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അസംഘടിത മേഖലയിൽ ഒട്ടേറെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ തൊഴിലാളികൾക്ക് സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട് വന്നത് അസംഘടിതരായിരുന്ന ഓട്ടോറിക്ഷ, ടാക്സി, ബസ് തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, അവരൊന്നും ഒരു എംപ്ലോയറുടെ കീഴിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവരല്ല, മാറി മാറി ജോലി ചെയ്യുന്നവർ. അവർക്ക് വേണ്ടി ഒരു നിയമം കേരളത്തിലുണ്ടായത് ആ സാഹചര്യത്തിലാണ്, ഈ നിലവിലുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കേരളത്തിൽ ഒരുപാട് തൊഴിലാളി ക്ഷേമ നിയമങ്ങൾ വന്നു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി, കയർ തൊഴിലാളി ക്ഷേമനിധി, ഏതാണ്ട് ഒരു 48 വെൽഫെയർ ഫണ്ട് ആക്ട് കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. 65 ലക്ഷത്തിലധികം തൊഴിലാളികൾ ഈ വെൽഫെയർ ഫണ്ട് ബോർഡുകളിൽ മെമ്പർമാരാണ്. ഇതൊക്കെ ഉണ്ടായതിൻ്റെ ഒരു പശ്ചാത്തലം ഇതാണ്. ദേശീയ തലത്തിലുണ്ടായിരുന്ന നിയമങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വന്നത്. ഇപ്പം ഈ കോഡുകൾ വന്നതോടുകൂടി ഇതെല്ലാം തകർക്കപ്പെടുക. വലിയ തോതിൽ തൊഴിലാളികളെ പുറകോട്ട് തള്ളുന്ന നയങ്ങളാണ് വരുന്നത്. ഒന്ന്, കൂട്ടായ വിലപേശൽ, അത് തൊഴിലാളികളുടെ അവകാശമാണ്, കളക്റ്റീവ് ബാർഗെയിനിങ്. അതിനുവേണ്ടിയാണ് അവർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കുന്നത്. ട്രേഡ് യൂണിയൻ ആക്ട് എന്ന് പറയുന്ന നിയമം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം മാറുകയാണ്. ഒരു സ്ഥാപനത്തിൽ തൊഴിലാളികൾ 7 പേർ ചേർന്ന് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ അപേക്ഷ കൊടുത്താൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് അത് രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു നിയമം. ആ ട്രേഡ് യൂണിയന് തൊഴിലാളികൾക്ക് വേണ്ടി സമരത്തിന് നോട്ടീസ് കൊടുക്കാൻ അവകാശം ഉണ്ടായിരുന്നു, ബാർഗെയിൻ ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നു, എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ അവകാശം ഉണ്ടായിരുന്നു. ഒരു ട്രേഡ് യൂണിയൻ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടാൽ അത് തൊഴിലാളികൾക്കൊക്കെ ബാധകമായിരുന്നു. ഈ കളക്റ്റീവ് ബാർഗെയിനിങ് എന്ന തത്വം പൂർണ്ണമായി നിഷേധിക്കുന്നതാണ് ഈ ലേബർ കോഡുകൾ. പണിമുടക്കാനുള്ള അവകാശം പരിമിതപ്പെടുക ഈ നിയമങ്ങളിലൂടെയൊക്കെ വരുന്ന ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ തന്നെ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ സാംസങ് കമ്പനി ശ്രീപെരുമ്പത്തൂരിൽ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചപ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ അവിടുത്തെ ഗവൺമെൻറ്റിലെ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായില്ല. അവർ പറഞ്ഞത് സാംസങ് ഒരു ഇൻ്റർനാഷണൽ കമ്പനിയാണ്, അവർക്ക് ലോകത്തൊരിടത്തും ട്രേഡ് യൂണിയൻ ഇല്ല, ഇവിടെ മാത്രം ട്രേഡ് യൂണിയൻ അനുമതി കൊടുത്താൽ അതൊരു തെറ്റായ മെസ്സേജാണ് കൊടുക്കുക, ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ വരാൻ മടിക്കും എന്നൊക്കെയായിരുന്നു ഉദ്യോഗസ്ഥന്മാരുടെ വാദം. തൊഴിലാളികൾ 2 മാസം സമരം ചെയ്തതിന് ശേഷമാണ് ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ കിട്ടിയത്. 90% തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുത്തു. അവരെ ഭിന്നിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാനം കീഴടങ്ങി ഗവൺമെൻറ് ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ചില പ്രതികാര നടപടികളൊക്കെ എടുത്തു, അതൊക്കെ വേറെ നിൽക്കുന്നുണ്ട്. എങ്കിലും ട്രേഡ് യൂണിയൻ രജിസ്റ്റർ കൊടുക്കാൻ അവർ നിർബന്ധിതമായി. അപ്പോൾ കേരളമാണ് ഒരു തുരുത്ത് പോലെ ഇത് ഈ അവകാശങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്.
ലേബർ കോഡുകൾ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് മടിച്ചു നിന്നു കുറച്ചു കാലം. അതെന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് എതിർപ്പ്, ട്രേഡ് യൂണിയനുകളുടെ ശക്തമായ എതിർപ്പ്, BMS ചില കാര്യത്തിൽ ചില റിസർവേഷൻ പറഞ്ഞത്, ഇതെല്ലാം വെച്ച് ഇവരങ്ങനെ നടപ്പാക്കുന്നതിന് ഇങ്ങനെ കാലതാമസം വരുത്തി. പാർലമെന്റ് ഒരു നിയമം പാസാക്കിയാൽ അത് നടപ്പാക്കുന്നതിന് റൂൾസ് ഫ്രെയിം ചെയ്യണം, ചട്ടങ്ങൾ ഉണ്ടാക്കണം. കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ് തൊഴിൽ. സംസ്ഥാനങ്ങൾക്കും നിയമം ഉണ്ടാക്കാം, കേന്ദ്രത്തിനും നിയമം ഉണ്ടാക്കാം. സംസ്ഥാനത്തിന് സംസ്ഥാന നിയമങ്ങൾക്ക് റൂൾസ് ഉണ്ടാക്കാം, കേന്ദ്ര നിയമത്തിന് കേന്ദ്ര ഗവൺമെന്റിന് റൂൾസ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ലേബർ കോഡിന് റൂൾസ് ഫ്രെയിം ചെയ്യുന്നത് താമസിപ്പിച്ചു കേന്ദ്ര ഗവൺമെൻറ്. ഈ സമര പശ്ചാത്തലത്തിൽ അവർ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. ആ ഡ്രാഫ്റ്റ് പരിശോധിച്ചപ്പോൾ അത് വളരെ ഈ നിയമങ്ങൾക്കനുസൃതമാണല്ലോ, ഞങ്ങളെല്ലാം അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തു. ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് ഈ ഒരു ധിക്കാരത്തിലേക്ക് കടക്കാൻ അവരെ പ്രേരിപ്പിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ഒന്നും നോക്കാനില്ല, എന്തൊക്കെ ചെയ്താലും ഞങ്ങൾ ജയിക്കും എന്ന മട്ടിലുള്ള ഒരു ബോധം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കാം ഇപ്പോൾ ഈ തീരുമാനമെടുത്തത്. അതിനിടയിൽ കേന്ദ്രം സംസ്ഥാന സർക്കാരുകളെ സമീപിച്ച് കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന നിയമങ്ങളിൽ ഭേദഗതി, ഈ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ സംസ്ഥാനങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി. കേരളത്തിലും വന്നിരുന്നു കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ. ഇവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൂട്ടി ചില പ്രധാന നിയമങ്ങൾ, ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടു. കേരള ഗവൺമെന്റ് അതിനനുവദിച്ചില്ല. ബാക്കി മിക്കവാറും സംസ്ഥാനങ്ങൾ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു ഈ ലേബർ കോഡുകൾക്ക് അനുസൃതമായ വിധത്തിൽ. കേന്ദ്രം നോട്ടിഫൈ ചെയ്തതുമില്ല. ഇപ്പൊ കേന്ദ്രം നോട്ടിഫിക്കേഷൻ ഇറക്കിക്കഴിഞ്ഞു. അതോടുകൂടി ലേബർ കോഡുകളിലെ എല്ലാ തൊഴിലാളി വിരുദ്ധ വകുപ്പുകളും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഒരു വ്യവസായ സ്ഥാപനം 100ഓ അതിലധികമോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ, ഫാക്ടറികളാണെങ്കിൽ, അവിടുത്തെ തൊഴിലാളികളെ പിരിച്ചുവിടാനോ ലേ ഓഫ് ചെയ്യുന്നതിനോ കമ്പനി അടച്ചുപൂട്ടുന്നതിനോ മാനേജ്മെൻറ്റ് തീരുമാനമെടുത്താൽ ആ കമ്പനി നിൽക്കുന്ന സംസ്ഥാനത്തിലെ ഗവൺമെൻറ്റിൻ്റെ മുൻകൂർ അനുമതി കിട്ടണമായിരുന്നു. അവർക്ക് അപേക്ഷ കൊടുക്കാം, ലേ ഓഫ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ക്ലോഷറാണെന്ന്. ഈ അപേക്ഷ കിട്ടി 3 മാസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ഗവൺമെൻറ് തീരുമാനമെടുത്താൽ മതി. അതുവരെ പിരിച്ചുവിടലും ക്ലോഷറും പ്രാവർത്തികമാവില്ല, ആകാൻ പാടില്ല.
സംസ്ഥാന ഗവൺമെന്റ് അനുമതി കൊടുത്തില്ലെങ്കിൽ അവരുടെ അപേക്ഷയിൽ പറഞ്ഞ കാര്യം നടക്കില്ല. കേരളത്തിൽ അതിന് വലിയൊരു ഉദാഹരണമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ മാവൂർ റയോൺസ് ഫാക്ടറി 1999-ൽ ക്ലോസ് ചെയ്യാൻ ബിർള തീരുമാനിച്ചു. ഗ്രാസിം ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ രണ്ട് യൂണിറ്റുകളാണ് കേരളത്തിലുണ്ടായിരുന്നത്, പൾപ്പ് ഡിവിഷൻ, ഫൈബർ ഡിവിഷൻ. ബാക്കിയുള്ളത് ഹരിഹർ, ഗ്വാളിയോർ, അവിടെ വടക്കേ ഇന്ത്യയിലൊക്കെയാണ്. ഏഴ് യൂണിറ്റുകളാണ് ടോട്ടൽ. മൊത്തം ആ കമ്പനി നല്ല ലാഭത്തിലായിരുന്നു. ബ്ലൂ ചിപ്പ് കമ്പനി എന്ന പേരിൽ അറിയപ്പെടുന്ന വൻ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയായിരുന്നു. മാവൂരിൽ മാത്രമാണ് സിക്നസ് വന്നത്, റോ മെറ്റീരിയൽ ഷോർട്ടേജ്, മറ്റൊട്ടേറെ പ്രശ്നങ്ങൾ വന്നു. അന്ന് ബിർള അപേക്ഷ കൊടുത്തു കേരള ഗവൺമെന്റ്. അന്ന് നായനാർ മുഖ്യമന്ത്രിയായ ഗവൺമെന്റാണ്. സുശീല ഗോപാലനാണ് വ്യവസായ വകുപ്പ് മന്ത്രി. ഞാനന്ന് എംഎൽഎ ആണ്, ആ യൂണിയന്റെ പ്രസിഡന്റാണ്. ഈ അപേക്ഷ കൊടുത്ത് പിറ്റേ ദിവസം മുതൽ പ്രൊഡക്ഷൻ നിർത്തി. എന്നാൽ തൊഴിലാളികളെല്ലാം ജോലിക്ക് ഹാജരാവണം. അവർ ഹാജരായി അവരുടെ ജോലി സ്ഥലത്ത് നിന്നിരിക്കും. മൂന്ന് ഷിഫ്റ്റായിരുന്നു. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവർ തിരിച്ചു പോരും. സമയം കഴിഞ്ഞാൽ തിരിച്ചു പോരും. കൃത്യമായി ശമ്പളം കിട്ടും. ഒരു മാസം 2 കോടി റുപ്യ ശമ്പള ചെലവ് അന്ന് ബിർളക്ക് കൊടുക്കേണ്ടി വന്നു. ആ അപേക്ഷ 3 മാസം തികയുന്നതിന് 2 ദിവസം മുമ്പ് നിരസിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് ഒരു ഉത്തരവ് തയ്യാറാക്കി. ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ മുഖേന ബിർളയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ആഫീസിൽ നേരിട്ട് എത്തിച്ചു കൊടുത്തു. തപാലിൽ അയച്ചാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പ്രശ്നമാവണ്ടെന്നുള്ളൂ. ബിർളക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ ഗവൺമെന്റ് ഉത്തരവിനെതിരെ അവരുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് നിൽക്കുന്ന മധ്യപ്രദേശിലെ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ
ലേബർ കോഡിനെതിരെ രാജ്യവ്യാപകമായ ശക്തമായ തൊഴിലാളി പ്രക്ഷോഭം സംഘടിപ്പിക്കും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.